ലയണൽ മെസി കേരളത്തിലേക്ക് വരില്ലെന്നുള്ള വാർത്തകളോട് രൂക്ഷമായി പ്രതികരിച്ച് കായികമന്ത്രി വി അബ്ദുറഹിമാൻ. KMCT dental കോളേജിൽ ഒരു ചടങ്ങിനെത്തിയ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോടാണ് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്.
Argentine football team captain Lionel Messi കേരളത്തിലേക്ക് വരില്ലെന്നുള്ള വാർത്തകളോടാണ് മന്ത്രി വി അബ്ദുറഹിമാൻ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. KMCT dental കോളേജിൽ ഒരു ചടങ്ങിനെത്തിയ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോടാണ് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. മെസ്സിയുടെ KERALA സന്ദർശനത്തിൽ പ്രതീക്ഷ വേണ്ട എന്നാണോ എന്ന് ചോദിച്ചപ്പോൾ അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. മെസ്സിയുടെ ഓഫീസിൽ നിന്ന് പുറത്തുവിട്ട ലിസ്റ്റിൽ KERALA ഇല്ലെന്ന് പറഞ്ഞപ്പോഴും മന്ത്രി ആദ്യം പരുഷമായി പ്രതികരിച്ചെങ്കിലും പിന്നീട് മയപ്പെടുത്തി. ഒക്ടോബർ മാസത്തിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറഞ്ഞതെന്നും ഒക്ടോബറിലല്ലെങ്കിൽ താൽപ്പര്യമില്ലെന്ന് പറഞ്ഞ് സ്പോൺസർമാർ പിന്മാറുകയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. KERALA കരാറിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ലെന്നും മെസ്സി വരില്ല എന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചുവെന്നത് മാധ്യമങ്ങൾ കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്.
KERALA ത്തിൽ
രണ്ട്, എന്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞ് നിങ്ങൾ പറയുന്നു, നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്? KERALA ഈ കരാറിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. ഇതിന്റെ യഥാർത്ഥ കാര്യം എന്താ? അതറിയാതെ നിങ്ങൾ വാർത്ത കൊടുക്കരുത്. എന്താ സംഭവിച്ചത്? എന്താ അതിൽ പറയുന്നത്? ഒക്ടോബർ വിൻഡോയിൽ KERALA ത്തിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബന്ധപ്പെട്ട സ്പോൺസർ പറഞ്ഞു അത് ഞങ്ങൾക്ക് അതിൽ മാത്രമേ ഞങ്ങൾ അനുവദിക്കുള്ളൂ എന്ന് അവരും പറഞ്ഞു. അതാണ് തർക്കം, മറ്റൊന്നുമില്ല.
അപ്പൊ ഈ വർഷമില്ല, പക്ഷെ വന്നേക്കും.
നോക്കൂ, അത് താനല്ല തീരുമാനിക്കേണ്ടത്. അത്
അല്ല, മിനിസ്റ്റർ KERALA ത്തോട് പറഞ്ഞ കാര്യമാണ് മെസ്സി ഇവിടെ വരും എന്നുള്ളത്, അല്ലേ?
നോക്കൂ, അതെ, തന്റെ ചോദ്യം താൻ കോടതി പണി എടുക്കണ്ട. ഞാൻ പറഞ്ഞെന്താ, ഈ ഒക്ടോബറിൽ അവർക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്പോൺസർ എന്ത് പറഞ്ഞു? ഈ ദിവസം ഈ ഒക്ടോബറിലാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്ന് അവരും പറഞ്ഞു. അതാണ് സംഭവം. നിങ്ങൾ സ്വന്തമായി സൃഷ്ടിച്ചെടുക്കണ്ട.
നേരത്തെ അർജന്റീൻ ടീം എത്തുന്നതിനായുള്ള കരാറിന്റെ ആദ്യ ഗഡു നൽകിയിരുന്നു. ഈ വർഷം ഒക്ടോബറിൽ മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റീൻ ഫുട്ബോൾ ടീം KERALA ത്തിൽ പന്തു തട്ടാനെത്തും എന്നായിരുന്നു നേരത്തെ മന്ത്രി പ്രഖ്യാപിച്ചിരുന്നത്. അതിനിടെ KERALA ത്തിന് പണം നഷ്ടമാവില്ലെന്നും എന്തെങ്കിലും തരത്തിൽ നഷ്ടമുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അർജന്റീനയ്ക്കായിരിക്കുമെന്നും മുക്കത്ത് മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രി പറഞ്ഞു.
നിലവിൽ അർജന്റീന ടീമുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിട്ടുണ്ട്. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ അർജന്റീന ടീം മാനേജ്മെന്റ് പണം അയക്കാൻ മെയിൽ അയച്ചപ്പോഴാണ് നമ്മൾ പണം അയച്ചത്. അവർ പറഞ്ഞത് 2 വിൻഡോ, ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. അതിനുശേഷം അവർ ഒക്ടോബറിൽ നിർബന്ധമായി KERALA ത്തിലെത്തുമെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പണം അയച്ചു. പക്ഷേ പണം സ്വീകരിച്ചതിന് ശേഷം അവർ പറഞ്ഞത് ഞങ്ങൾക്ക് 26-ൽ വരാൻ കഴിയും. സ്വാഭാവികം നമുക്കത് കഴിയില്ല. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒക്ടോബറാണ് ഉദ്ദേശിച്ചത് എന്നാണ് പണം അയച്ചത്, 25 ഒക്ടോബർ.
25 ഒക്ടോബർ.
അതിൽ മാത്രമേ ഞങ്ങൾ സ്വീകാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ പറയുന്ന കാര്യങ്ങൾ. KERALA ത്തിന് ഈ കാര്യത്തിൽ എന്തെങ്കിലും രീതിയിൽ നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, നഷ്ടം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അർജന്റീന ടീം മാനേജ്മെന്റാണ്.
അതേസമയം മെസ്സി ഡിസംബറിൽ ഇന്ത്യയിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഫുട്ബോൾ വർക്ക്ഷോപ്പുകൾക്ക് വേണ്ടി മുംബൈ, കൊൽക്കത്ത, ഡൽഹി നഗരങ്ങളിൽ സന്ദർശിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Wankhede stadium, Eden Gardens, Arun Jaitley stadium എന്നിവിടങ്ങളിൽ മെസ്സി സന്ദർശനം നടത്തിയേക്കുമെന്നും മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരത്തിൽ മെസ്സി പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.
ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത.